അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പീസ് റേഡിയോ മുന്നോട്ട് വെച്ചിട്ടുള്ള വ്യത്യസ്തമായ കോഴ്സുകളിൽ ഒന്നാണല്ലോ learn Islam for ever life എന്ന് പറയുന്ന കോഴ്സ്. വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള കോഴ്സുകൾ കഴിഞ്ഞ കാലങ്ങളിലായി ലൈഫിൻ്റെ അണ്ടറിൽ നടന്നു പോയിട്ടുണ്ട്. പുതിയൊരു കോഴ്സ് തുടങ്ങാനിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഒരു സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സിൻ്റെ പ്രത്യേകത മുസ്ലിമിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് കഴിഞ്ഞ ഒരു കോഴ്സ് മുതൽ നമ്മൾ ലൈഫിന് കീഴിൽ ആരംഭിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് ചോദിക്കുമ്പോൾ അതിൻ്റെ എണ്ണവും അത് ഒന്ന് രണ്ട് മൂന്ന് എന്ന് തുടങ്ങി അത് പറയാനും പലപ്പോഴും നമുക്ക് വേഗത്തിൽ കഴിയും. എന്നാൽ അതിൻ്റെ ഒരു ഡെപ്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വിശ്വാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കറിയുമോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഇല്ല എന്നതായിരിക്കും ഉത്തരം. അത് പല കാരണങ്ങളതിനുണ്ട്. മദ്രസയിൽ നിന്ന് നാം നേടിയ ആ ഒരു പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും മഹാഭൂരിപക്ഷം ആളുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് വളരെ കൃത്യമായി വിശ്വാസ കാര്യങ്ങളിൽ വ്യവസ്ഥാപിതമായി പ്രാമാണികമായി ഈ ഒരു വിഷയം പഠിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നു കിട്ടിയിട്ടുള്ളത്. ലൈഫ് കഴിഞ്ഞ ഒരു കോഴ്സ് മുതൽ വിശ്വാ മുസ്ലിമിൻ്റെ വിശ്വാസം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തെ, മുസ്ലിമിൻ്റെ വിശ്വാസം എന്ന വിഷയത്തെ മൂന്ന് ഏരിയകളിലാക്കി തിരിച്ചുകൊണ്ടാണ് ലൈഫ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ആദ്യഘട്ടം യഥാർത്ഥത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അഥവാ അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ടായിരുന്നു ഈ ഒരു കോഴ്സിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞ കോഴ്സിൽ പൂർത്തീകരിച്ചത്. ഇപ്പോൾ ആരംഭിക്കാനിരിക്കുന്ന അതിൻ്റെ ഒരു രണ്ടാം ഭാഗം യഥാർത്ഥത്തിൽ മലക്കുകളിലുള്ള വിശ്വാസം, അതുപോലെ പ്രവാചകന്മാരിലുള്ള വിശ്വാസം, അതുപോലെ വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, ഈ ഒരു മൂന്ന് ഏരിയകളിൽ നിന്നുകൊണ്ടായിരിക്കും ഇൻഷാ അള്ളാഹ് ഇപ്പോൾ തുടങ്ങാനിരിക്കുന്ന കോഴ്സ് മുന്നോട്ട് പോവുക. ഇതിൻ്റെ മൂന്നാം ഘട്ടം ഇൻഷാ അള്ളാഹ് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നാം നീങ്ങുമ്പോൾ പരലോകവുമായി ബന്ധപ്പെട്ട വിധിവിശ്വാസവുമായി ബന്ധപ്പെട്ട ഏരിയകളിലായിരിക്കും ഇൻഷാ അള്ളാഹ് നമ്മൾ മുന്നോട്ട് പോവുക. ഇങ്ങനെ ഈ ഒരു മൂന്ന് ഏരിയകളിലാക്കി കോഴ്സ് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഈ ഒരു വിഷയം പഠിക്കാൻ കാരണമാകും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമാകുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഉണ്ടാകാവുന്ന ഒരു ആശങ്ക, ഒരു ഭാഗം പാർട്ട് വൺ അള്ളാഹുവിലുള്ള വിശ്വാസം എന്നത് ഓൾറെഡി കഴിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോൾ ഇടയ്ക്ക് വെച്ച് രണ്ടാം ഭാഗത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് കയറി വരിക എന്നതായിരിക്കാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് പീസ് റേഡിയോ കോഴ്സുകളുടെ പ്രത്യേകത, ആ കോഴ്സിൻ്റെ ഭാഗമാകുവാൻ ഏതു ഘട്ടത്തിലും അവസരമുണ്ട്. ഏത് ഘട്ടത്തിലേക്ക് കടന്നു വരുന്ന പഠിതാക്കൾക്കും അതിൻ്റെ മുൻപ് കഴിഞ്ഞു പോയ മുഴുവൻ ക്ലാസ്സുകളും കേൾക്കുവാനുള്ള സൗകര്യം പീസ് റേഡിയോ ആപ്പിലെ കോഴ്സസ് എന്ന വിൻഡോ തുറന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ലഭ്യമാണ് എന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പാർട്ട് വൺ നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന വിഷയത്തിൽ ഊന്നിയതുകൊണ്ടുള്ള ആ ഒരു പാർട്ട്, അതിൻ്റെ മുഴുവൻ ക്ലാസ്സുകളും ഇപ്പോൾ കോഴ്സസ് എന്ന ഓപ്ഷനിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലഭ്യമായ മെറ്റീരിയൽ എന്ന വിൻഡോയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് സമയം ക്രമീകരിക്കുകയാണെങ്കിൽ ആദ്യ പാർട്ട് പൂർത്തീകരിച്ചിട്ടില്ലാത്ത ആളുകൾക്കും തീർച്ചയായും ആ ഒരു ഭാഗം കൂടി പൂർത്തീകരിച്ച് ഇപ്പോൾ നടക്കാനിരിക്കുന്ന രണ്ടാമത്തെ പാർട്ടിലേക്ക് വന്ന് മുന്നോട്ട് പോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇതിൻ്റെ ഭാഗമാകുവാൻ ശ്രദ്ധിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ലൈഫ് കോഴ്സിൻ്റെ മൊത്തത്തിലുള്ളൊരു സ്ട്രക്ചറിനെ കുറിച്ച് നാം പറയുമ്പോൾ ആഴ്ചയിൽ രണ്ട് വീതം ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ ഇന്ത്യൻ സമയം രാത്രി പത്തു മണിക്കാണ് ആ ഒരു ക്ലാസ് ആരംഭിക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റിനോടടുത്ത സമയം മാത്രമായിരിക്കും ഓരോ ക്ലാസ്സുകളും ഉണ്ടാവുക. ഈ ഓരോ ക്ലാസ്സുകൾ പൂർത്തീകരിക്കുമ്പോഴും ആ ഒരു ക്ലാസ്സിലെ വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പഠിതാക്കൾ അയക്കണം. അത് തീർച്ചയായും കോഴ്സ് ഓപ്ഷൻ തുറന്നു കഴിഞ്ഞാൽ പീസ് റേഡിയോ ആപ്പ് തുറന്ന് അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന കോഴ്സസ് എന്ന ബട്ടൺ അമർത്തി മുന്നോട്ട് പോകുമ്പോൾ ലൈഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ബട്ടൺ ലഭ്യമാണ്. ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതത് ക്ലാസ്സുകളുടെ ക്ലാസ് ടെസ്റ്റുകൾ മൂന്ന് ചോദ്യങ്ങൾ അവിടെ ലഭ്യമാകും. അതിലെ ഉത്തരങ്ങൾ അയച്ച് നമുക്ക് ആ ഒരു പരീക്ഷയുടെ ഭാഗമാകാൻ കഴിയും. ഇനി അതോടൊപ്പം തന്നെ ഓരോ ക്ലാസ്സുകൾക്കും റെഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അഥവാ അത് അതത് ക്ലാസ്സുകളിൽ ലഭ്യമാകാറുള്ള അല്ലെങ്കിൽ പരാമർശിക്കാറുള്ള ചില അറബി പദങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അങ്ങനെ പ്രത്യേകമായി പഠിതാക്കൾക്ക് കൂടുതൽ ഈ ഒരു ക്ലാസ്സിൻ്റെ ഭാഗമാകുവാൻ സഹായകമാകും വിധമുള്ള റെഫറൻസ് എന്ന ഓപ്ഷൻ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പഠിതാക്കൾക്കുണ്ട്. അതോടൊപ്പം ഈ പഠിതാക്കളെ ഒന്നിച്ച് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യവും മുന്നിൽ വെച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി നിലവിൽ യഥാർത്ഥത്തിൽ ലൈഫ് പഠിതാക്കൾക്ക് വേണ്ടി പീസ് റേഡിയോ ടീം ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടില്ലാത്ത ആളുകൾക്ക് തീർച്ചയായും പീസ് റേഡിയോയുടെ ഈ ലൈഫുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ പ്രൊമോഷൻ്റെ ഭാഗമായി പുറത്തിറങ്ങുന്ന മുഴുവൻ പോസ്റ്ററുകളുടെയും കൂടെ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ പീസ് റേഡിയോയുമായി ബന്ധപ്പെടാവുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും ആ ലിങ്ക് ലഭ്യമാക്കാവുന്നതാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ക്ലാസ്സുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ഒരു ഒരു പബ്ലിക് എക്സാം, ഒരു പൊതുപരീക്ഷ തീർച്ചയായും ഓരോ കോഴ്സുകൾക്കും ശേഷം ഉണ്ടാകും. അങ്ങനെ ഒരു വളരെ കൃത്യമായ വ്യവസ്ഥാപിതമായ ഒരു കോഴ്സ് രൂപത്തിൽ തന്നെയാണ് തീർച്ചയായും ഇത് പോകുന്നത്. ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ള കാര്യം, ചില ആളുകളുടെയെങ്കിലും മനസ്സിലുണ്ടാകും, ഇത് ആ ഒരു ക്ലാസ് അങ്ങോട്ട് കേട്ട് പോയാൽ പോരെ, എന്തിനാണിപ്പോൾ കോഴ്സിൻ്റെ ഭാഗമാകുന്നത്, എന്തിനാണ് രജിസ്റ്റർ ചെയ്യുന്നത്, എന്തിനാണ് പരീക്ഷ എഴുതുന്നത് എന്ന ഒരു ഒരു ചിന്ത ഒരു പക്ഷേ ഉണ്ടാകാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിനാണ് ഇതൊരു കോഴ്സിൻ്റെ രൂപത്തിലേക്ക് നമ്മൾ വരുത്തിയത്? വ്യത്യസ്തമായ ക്ലാസ്സുകൾ റേഡിയോയിൽ വേറെയും ഉണ്ടല്ലോ. ഒരു ഒരു സംവിധാനം, ഒരു ഒരു സ്ട്രക്ചറിൻ്റെ ഭാഗമാകുമ്പോൾ, ഒരു കോഴ്സിൻ്റെ ഭാഗമാകുമ്പോൾ, പരീക്ഷയുണ്ടാകുമ്പോൾ, അസൈൻമെൻറ്റുകൾ ഉണ്ടാകുമ്പോൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി വരുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കൂടെ സഞ്ചരിക്കുവാൻ പ്രേരകമാകുന്നത്. അതല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പായി പോകാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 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 ആസ്വാദ്യകരമായ രീതിയിൽ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായി തുടരുവാൻ തീർച്ചയായും ഇത്തരം പരീക്ഷകളും അനുബന്ധ കാര്യങ്ങളും നമ്മെ സഹായിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ക്ലാസ്സുകൾ കേൾക്കുക എന്നതോടൊപ്പം തന്നെ ഈ കോഴ്സിൻ്റെ ഭാഗമായുള്ള എല്ലാ കാര്യങ്ങളുടെയും കൂടെ നമ്മൾ ഉണ്ടാകണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതിനാദ്യമായി നാം ചെയ്യേണ്ടത് കോഴ്സ് രജിസ്ട്രേഷൻ ചെയ്യുക എന്നത് തന്നെയാണ്. പീസ് റേഡിയോ ആപ്പ് തുറന്നാൽ അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന കോഴ്സസ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് അന്നൂർ ഈ മദ്രസ പോലെയുള്ള മുഴുവൻ കോഴ്സുകൾക്കും രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും പരീക്ഷയും അനുബന്ധ കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ കഴിയുക. അതുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്ത് ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുവാനാണ് മുഴുവൻ പഠിതാക്കളും ശ്രദ്ധിക്കേണ്ടത് എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ രജിസ്ട്രേഷൻ സംബന്ധിച്ച കാര്യം പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാസ്വേഡുകൾ നഷ്ടപ്പെടുന്നു എന്നതാണ്. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ, എന്നാൽ എൻ്റെ ഫോൺ മാറ്റി, അല്ലെങ്കിൽ ഫോണിൽ നിന്ന് ആപ്പ് അൺഇൻസ്റ്റാളായി പോയി, രണ്ടാമത് ഇപ്പോൾ ആ കോഴ്സിലേക്ക് വരാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? എനിക്ക് ആദ്യം രജിസ്റ്റർ ചെയ്ത സമയത്ത് ലഭ്യമായിരുന്ന പാസ്വേഡ് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്നതാണ് പലപ്പോഴും പല പഠിതാക്കളുടെയും ഒരു പരാതി. അതുകൊണ്ട് തന്നെ അവർ അതിലേക്ക് ലോഗിൻ ചെയ്യാതെ ആ കോഴ്സ് കേട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടാവും, പരീക്ഷ ഒന്നും എഴുതുന്നുണ്ടാകില്ല. എന്നാൽ അത്തരം പഠിതാക്കളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ തീർച്ചയായും ആ ഒരു പാസ്വേഡ് പീസ് റേഡിയോ ടീമുമായി ബന്ധപ്പെട്ട് പാസ്വേഡ് നിങ്ങൾ വാങ്ങണം. ആ പാസ്വേഡ് വാങ്ങി കോഴ്സിൽ ലോഗിൻ ചെയ്ത് കോഴ്സിൻ്റെ ഭാഗമാകുവാൻ നിർബന്ധമായും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. പീസ് റേഡിയോയുടെ നമ്പറായിട്ടുള്ള nine seven four seven eight four five eight four five ഒൻപത് ഏഴ് നാല് ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് നാല് അഞ്ച് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പാസ്വേഡ് ലഭ്യമാക്കുവാനുള്ള സൗകര്യങ്ങൾ ടീം റേഡിയോ നിങ്ങൾക്ക് നിർബന്ധമായും ചെയ്തു തരും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ആ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ലൈഫിൻ്റെ മുസ്ലിമിൻ്റെ വിശ്വാസം എന്ന വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള രണ്ടാം ഭാഗം ഇൻഷാ അള്ളാഹ് ഈ വരാനിരിക്കുന്ന ജൂലൈ ഒൻപതാം തീയതി ചൊവ്വാഴ്ച ആരംഭിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു നല്ല നിയ്യത്തെടുക്കുക. ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായി ഞാൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇത് പരമാവധി നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ സുഹൃത്തുക്കളിലേക്കും അയൽവാസികളിലേക്കും ഒക്കെ എത്തിക്കുവാൻ കൂടി തീർച്ചയായും നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ കാരണം മറ്റുള്ളവർ കൂടി ഇതിൻ്റെ ഭാഗമാകുമ്പോൾ നമുക്ക് കിട്ടുന്ന നേട്ടം എന്നത് നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഭാഗമാവുകയും പരമാവധി നമ്മൾ അറിയാവുന്ന ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുവാനുമുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.